രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്ന് ട്രെയിനിൽ എത്തിച്ച ഇറച്ചിയെ ചൊല്ലി ബംഗളൂരുവിൽ വിവാദം പുകയുന്നു. ജയ്പൂരിൽ നിന്ന് ബംഗളൂരുവിലേക്ക് മട്ടൻ എന്ന പേരിൽ എത്തിച്ചത് പട്ടിയിറച്ചിയാണെന്ന് ആരോപിച്ച് ഹിന്ദുത്വ സംഘടനകൾ രംഗത്തെത്തിയതാണ് വിവാദത്തിനിടയാക്കിയത്. ആരോപണത്തിന് പിന്നാലെ ഇറച്ചിയുടെ സാമ്പിളുകൾ ശേഖരിച്ച് ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് അയച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് Food Safety and Standard Department Commissioner ഉത്തരവിട്ടു. വെള്ളിയാഴ്ച വൈകുന്നേരം ജയ്പൂർ മൈസൂർ എക്സ്പ്രസിൽ എത്തിച്ച ഇറച്ചിയെ ചൊല്ലിയാണ് വിവാദമുണ്ടായത്. മട്ടൺ എന്ന പേരിൽ ബംഗളൂരുവിലെ ഹോട്ടലുകളിലേക്ക് വിതരണം ചെയ്യാൻ വിൽപ്പനക്കാരൻ എത്തിച്ചത് പട്ടിയിറച്ചിയാണെന്ന് ആരോപിച്ച് കെഎസ്ആർ സ്റ്റേഷനിൽ ഹിന്ദുത്വ സംഘടനകൾ പ്രതിഷേധിക്കുകയായിരുന്നു. എന്നാൽ ആരോപണം തള്ളിയ വിൽപ്പനക്കാരൻ ഇറച്ചി മട്ടൺ തന്നെയാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ 12 വർഷമായി വ്യവസായം തുടരുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഭവത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ ഇറച്ചി ഏത് മൃഗത്തിൻ്റെതാണെന്ന് കണ്ടെത്താൻ സാമ്പിളുകൾ ശേഖരിച്ചു. ട്രെയിനിൽ നിന്നിറക്കിയ 90 പാഴ്സലുകളിൽ ഇറച്ചി തന്നെയാണെന്ന് Food Safety and Standard Department Commissioner സ്ഥിരീകരിച്ചു. ഏത് മൃഗത്തിന്റെ ഇറച്ചിയാണെന്ന് കണ്ടെത്താനായി അവയുടെ സാമ്പിളുകൾ ശേഖരിച്ച് ലാബിലേക്ക് അയച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു മൃഗത്തിന്റെ ഇറച്ചി കലർത്തിയിട്ടുണ്ടെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അന്വേഷണത്തിന്റെ ഭാഗമായി ഇറച്ചി അയച്ചവരുടെയും വിൽപ്പനക്കാരന്റെയും ഫുഡ് സേഫ്റ്റി ലൈസൻസിന്റെ വിശദാംശങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഹിന്ദുത്വ ആക്ടിവിസ്റ്റായ പുനീത് കേരഹള്ളിയുടെ നേതൃത്വത്തിലാണ് വെള്ളിയാഴ്ച കെഎസ്ആർ റെയിൽവേ സ്റ്റേഷന് സമീപം പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന പേരിൽ ഇയാൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തു. രാത്രിയോടെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. News desk, The Headlines Malayalam.